അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ നോമ്പ് നോക്കുന്നു, ഖുർആൻ ഓതുന്നു, അതുപോലെ തന്നെ രാത്രി തറാവീഹ് നമസ്കരിക്കുന്നു. ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? റമദാനിൽ ഏതൊരു പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഇഖ്ലാസ് വേണം. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രൂപത്തിലുമാണ് ചെയ്യേണ്ടത്. നിസ്കാരം എങ്ങനെങ്കിലും നിസ്കരിച്ചാൽ ശരിയാവോ? ഒരാൾ വന്നിട്ട് കൈകെട്ടിയിട്ട് ആദ്യം കൈകെട്ടി, പിന്നെ നേരെ സുജൂദിലേക്ക് പോയി, പിന്നുണ്ട് അയാൾ നേരെ എഴുന്നേറ്റ് റുക്കുവിലേക്ക് വരുന്നു, എന്നിട്ട് റുക്കുവിൽ ഫാത്തിഹ ഓതുന്നു, എന്നിട്ട് പിന്നെ അത്തഹിയാത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് സലാം വീട്ടി, എന്നിട്ട് അയാൾ പറയണം, ഓ കുറേ കൂലി കിട്ടി. കൂലി കിട്ടുമോ? ഇല്ലല്ലോ. കാരണം നമസ്കരിക്കേണ്ടത് എങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രൂപത്തിലാണ്. സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അപ്രകാരം നിങ്ങൾ നമസ്കരിക്കുക അല്ലേ? ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നമസ്കാരം എങ്ങനെയെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് സ്വഹാബികൾ. അപ്പം അങ്ങനെ നമസ്കരിക്കണം. അതുപോലെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഏതൊരു അമലും ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് നോമ്പ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ റമദാനിൽ ഈമാനോടുകൂടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലം, ആ പ്രതിഫലം കൊതിച്ചുകൊണ്ട് റമദാനിൽ ഒരാൾ നോമ്പെടുത്താൽ കടിഞ്ഞുപോയ അവൻ്റെ തെറ്റുകൾ അള്ളാഹു മാപ്പാക്കി നൽകുന്നതാണ്, അള്ളാഹു പുറത്തു നൽകുന്നതാണ്. അപ്പം നമ്മളൊക്കെ മനുഷ്യരാണ്, സ്വാഭാവികമായി തെറ്റുകൾ വരും അല്ലേ? മലക്കുകളല്ലല്ലോ, മനുഷ്യന്മാരാണ്. തെറ്റുകൾ സംഭവിക്കും. തെറ്റു വന്നാലോ അള്ളാഹുവിനോട് തൗബ ചെയ്യണം. അതുപോലെ തന്നെ ചില അമലുകൾ നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയും. അതിൽ പെട്ടതാണ് വുളൂ, നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയും. ഒരു വെള്ളി മുതൽ അടുത്ത വെള്ളി, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയും. ഉംറ നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയും. അതുപോലെ റമദാൻ നമ്മുടെ കടിഞ്ഞുപോയ പാപങ്ങൾ മായ്ച്ചു കളയും. അപ്പോൾ പ്രത്യേകം നാം ശ്രദ്ധിക്കുക, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അല്ലാതെ പിന്നെ ആരെങ്കിലും ഇത് അവള് ഇത്ര നോമ്പ് നോറ്റു, 30 നോമ്പും നോറ്റു എന്ന് എല്ലാവരും ഒന്ന് പറയണം, അങ്ങനെ എൻ്റെ കുടുംബത്തിൽ എല്ലാവരുടെ മുന്നിൽ ഞാനൊരു 30 നോമ്പ് നോറ്റ ആളാണ് എന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ, എല്ലാവരും ഒന്ന് പറയട്ടെ എന്ന് കരുതിയിട്ട് നോമ്പ് നോറ്റാലോ? ചിലപ്പോൾ എല്ലാവരും പറയും അല്ലേ? ഉമ്മ ഒക്കെ ഫോൺ വിളിച്ച് പറയും, മോള് 30 നോമ്പ് നോറ്റു, അതൊക്കെ പറയും. പക്ഷേ പരലോകത്ത് കൂലി കിട്ടുമോ? ആ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും.
അല്ലെങ്കിൽ ഉമ്മ പറയാണ് ഇന്നൊരു സമ്മാനം തരാം, ആ സമ്മാനത്തിന് നീ നോമ്പ് നോൽക്കണം, ആ സമ്മാനത്തിന് വേണ്ടി, അതാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യമെങ്കിലോ നോമ്പ് നോറ്റാൽ ചിലപ്പോൾ ഉപ്പയും ഉമ്മയൊക്കെ സമ്മാനം നൽകും, അത് നമുക്ക് സ്വീകരിക്കാം. പക്ഷെ സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട് നോമ്പ് നോറ്റാലോ നമ്മുടെ പ്രതിഫലം അത് നഷ്ടപ്പെട്ടു പോകും. നമ്മളെപ്പോഴും ആഗ്രഹിക്കേണ്ടത് അള്ളാഹു സമ്മാനം നൽകുന്നത് പോലെ ആർക്കെങ്കിലും നൽകാൻ കഴിയുമോ? അള്ളാഹുവിൻ്റെ സമ്മാനം പോലെ ആർക്കെങ്കിലും നൽകാൻ കഴിയും? ഒരിക്കലും ഇല്ലല്ലോ. ദുനിയാവിൽ നമ്മൾ എന്ത് കിട്ടിയാലും ഒന്നുകിൽ അത് നശിച്ചു പോകും, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും. ഒരു നല്ല ഒരു കാറ് നമുക്ക് സമ്മാനമായി കിട്ടി, ഒരുപാട് കാലം ആ കാറുണ്ടാവും? ഇല്ലല്ലോ. കുറച്ചു കാലം കഴിഞ്ഞാൽ ആ കാറ് അതിന് കംപ്ലൈൻറ്റ് വരും, അത് നശിച്ചു പോകും. ദുനിയാവ് അങ്ങനെയാണ്. ഇനി കാറിനൊന്നും പറ്റിയില്ല എന്ന് കരുതിയിട്ട് നമ്മൾ കാലാകാലം ആ കാറിൻ്റെ കൂടെ ഉണ്ടാവും? ഇല്ലല്ലോ. കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മളും മരിച്ചു പോകും. എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി, അതുപോലെ നമ്മളും മരിച്ചു പോകും. അപ്പോൾ ദുനിയാവിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളാകരുത് നമ്മുടെ ലക്ഷ്യം. ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന ചോദ്യം, ഇന്നലെ ചോദിച്ചത് ആരാണ് പുരുഷന്മാരിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് എന്നാണ്. സ്ത്രീകളിൽ ആരാണ് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്? അതിനു മുമ്പ് കുറച്ച് സ്വഹാബ വനിതകളുടെ പേര് പറയാൻ പറ്റുമോ? കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? സ്വഹാബ വനിതകൾ, അവരുടെ നമുക്കറിയുന്ന സ്വഹാബ വനിതകൾ, റസൂലുള്ളാഹിയുടെ അബൂബക്കർ സിദ്ദീഖ് പിന്നെ മകൾ, നബിയുടെ ഭാര്യ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു തആല അൻഹ. അതുപോലെ നബിയുടെ റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ടൊരു മകളുണ്ട് റസൂലുള്ളാഹിക്ക്, സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ, 4 പെൺമക്കളുണ്ട്. 4 പെൺമക്കളെയും റസൂലുള്ളാഹിക്ക് ഇഷ്ടമായിരുന്നു. മരണാസന്നമാകുന്ന സമയത്ത് റസൂലുള്ളാഹി അരികിലേക്ക് വിളിച്ച് സംസാരിച്ച ഒരു മകളുണ്ട്, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. അവർ റസൂലുള്ളാഹി മരണപ്പെട്ടതിന് ശേഷം, റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷമാണ് അവർ വഫാത്തായത്. മറ്റുള്ള മകളൊക്കെ റസൂലുള്ളാഹി ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെട്ടു. ശരി, നമ്മുടെ ചോദ്യം ആദ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിച്ച സ്ത്രീ ആരാണ്? ഉത്തരം ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ്. ഖദീജ ബിൻത്ത് ഖുവൈലിദ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യത്തെ ഭാര്യ, റസൂലുള്ളാഹിയെ ഏറെ സ്നേഹിച്ച, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമ്പത്തുകൊണ്ട് അതുപോലെ തന്നെ ആരോഗ്യം കൊണ്ട് എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിച്ച പ്രവാചകൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ് ആദ്യമായി റസൂലുള്ളാഹിയിൽ വിശ്വസിച്ചത്. അവരുടെ ചരിത്രങ്ങളിൽ ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് തുടർന്ന് പഠിക്കാം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا من يرى.
ما كان مني في الزمان الأول.